പ്രിയ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഹൃദയത്തിലേക്ക്_ഒരു_ആയത്തെന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. വിശുദ്ധ ഖുർആനിലെ 11-ാമത്തെ അധ്യായമായ സൂറ ഹൂദിലെ 19-ാമത്തെ ആയത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഇപ്രകാരം നമ്മളോട് പറയുന്നുണ്ട്: അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നിന്നും തടയുകയും അതിൽ വളവുണ്ടാക്കാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നവർ അവരാണ് പരലോകത്തിൽ അവിശ്വസിക്കുന്നവർ എന്ന്. സുബ്ഹാനല്ലാഹ്. ഈ ചെറിയ വചനം നമ്മെ ആഴത്തിൽ ചിന്തിപ്പിക്കാൻ പ്രേരിപ്പിക്കുന്നതൊന്നാണ്. അള്ളാഹുവിൻ്റെ പാതയിൽ നിന്നും മറ്റുള്ളവരെ തടയുന്നവരെക്കുറിച്ചാണ് അള്ളാഹു ഇവിടെ പറയുന്നത്. ഇത് വെറും ഒരാളെ നിസ്കാരത്തിൽ നിന്നും തടയുകയോ ദാനത്തിൽ നിന്നും പിന്തിരിപ്പിക്കുകയോ മാത്രമല്ല, സത്യം പറയുന്നതിൽ നിന്നും നീതി ചെയ്യുന്നതിൽ നിന്നും നല്ല കാര്യങ്ങൾ ചെയ്യുന്നതിൽ നിന്നും നമ്മയെയോ മറ്റുള്ളവരെയോ തടയുന്ന എല്ലാ ചിന്തകളും പ്രവൃത്തികളും ഇതിൽ ഉൾപ്പെടുന്നു. അതുപോലെ അള്ളാഹു പറയുന്ന മറ്റൊരു കാര്യമാണ് അതിൽ വളവുണ്ടാക്കാൻ ആഗ്രഹിക്കുന്നു എന്ന്. അള്ളാഹുവിൻ്റെ മാർഗം നേരായതാണ്, പക്ഷേ ചിലർ അതിനെ അവരുടെ സ്വാർത്ഥതയ്ക്കായി വളച്ചൊടിക്കുന്നു. സത്യത്തെ മറച്ച് തെറ്റായി അവതരിപ്പിക്കുന്നത് അത് വലിയൊരു ദ്രോഹമാണ്. സഹോദരങ്ങളെ, ഇതിൻ്റെ അവസാനം അള്ളാഹു നമുക്ക് മറ്റൊരു മുന്നറിയിപ്പും കൂടി നൽകുന്നുണ്ട്. അവർ പരലോകത്തിൽ അവിശ്വസിക്കുന്നവരാണ് എന്ന്. അതാണ് എല്ലാത്തിനും കാരണം. പരലോകത്തെ വിശ്വാസം നഷ്ടപ്പെട്ടാൽ മനുഷ്യൻ തൻ്റെ പ്രവൃത്തികൾക്കുള്ള ഉത്തരവാദിത്തം മറക്കുന്നു. അപ്പോഴാണ് അവൻ നന്മയെ തടയുകയും മറ്റുള്ളവരുടെ മാർഗം വളച്ചൊടിക്കുകയും ചെയ്യുന്നത്. സുഹൃത്തുക്കളെ, ഈ വചനം നമ്മളോടൊരു ചോദ്യമാണ് ചോദിക്കുന്നത്. നമ്മൾ മറ്റുള്ളവരെ നന്മയിൽ നിന്നും തടയുന്നവരാണോ? അള്ളാഹുവിൻ്റെ നേരായ പാതയിൽ ഉറച്ചു നിൽക്കാൻ ശ്രമിക്കുന്നവരാണോ? അള്ളാഹു ഞങ്ങളെ നിൻ്റെ സത്യപാതയിൽ ഉറച്ചു നിർത്തി മറ്റുള്ളവരെയും അതിലേക്ക് ക്ഷണിക്കാൻ ഞങ്ങളെ സഹായിക്കണമേ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.